എങ്ങോട്ടാ? ദേ ഒരു കാര്യം പറഞ്ഞേക്കാം, ആവശ്യമില്ലാത്ത പണി ഇന്നലെ കാണിച്ചത്.
ആ എന്താ?
ഞങ്ങൾ തിരിച്ചു വരുന്നതിന് മുമ്പ് ഓമനക്കുട്ടിനെ ഇവിടുന്ന് പുറത്താക്കിയില്ലെങ്കിൽ തന്നെ പിടിച്ച് പുറത്താക്കും.
ആ ഇപ്പൊ എന്താ വേണ്ടത്? സാറ് വരുന്നതിന് മുമ്പ് അവനെ ഇവിടുന്ന് ചവിട്ടി പുറത്താക്കണം, അത്രയല്ലേ ഉള്ളൂ.
ആ
അത് ഞാൻ ഏറ്റു. ഒരുത്തരിട്ട് അങ്ങോട്ട് ചവിട്ട് കൊടുത്തിട്ട് കാലം കുറേ. എന്താ സംശയമുണ്ടോ? പോയി പഠിക്കണോ? ആ പേടിപ്പിക്കരുത് കേട്ടോ. കിടപ്പ് വേണ്ടാത്തൊന്നും അവന്റെ അപ്പൻ സമ്പാദിച്ച വീടാണെന്ന്.
ഇതേത് ഹോട്ടലാ? വെയിറ്റർ, വെയിറ്റർ.
വെയിറ്റർ പാല് എന്ന കൈക്ക് എന്നെ നീ കൊത്തിയല്ലടാ.
പാലല്ലല്ലോ, ബ്രാൻഡിയല്ലേ ഞാൻ ഇന്നലെ കുടിച്ചത്.
എടാ കുടിച്ചാ വയറ്റി കിടക്കണോ അല്ലേ ഓടെ കിടക്കണം. കൊള്ളാമെന്ന് ഒരുത്തനാണെന്ന് കരുതിയാണ് ലക്ഷ്മിക്കുട്ടിയെ വിവാഹം കഴിപ്പിക്കാൻ ഞാൻ അവരെ കൊണ്ട് സമ്മതിപ്പിച്ചത്.
ആ വിശ്വാസം ഞാൻ ഒരിക്കലും തെറ്റിക്കില്ല. ലക്ഷ്മിക്കുട്ടിയെ ഞാൻ പൊന്നുപോലെ നോക്കിക്കോളാം.
അതെനിക്ക് ഇന്നലെ രാത്രി മനസ്സിലായടാ.
എനിക്കൊന്നും മനസ്സിലാകുന്നില്ല.
എടാ ആക്രാന്തം, കല്യാണം വരെ കാത്തിരിക്കാനുള്ള ക്ഷമ നിനക്കില്ലാതായി പോയൽ. പാവം ലക്ഷ്മിക്കുട്ടി, അവൾ.
ഞാൻ ഞാൻ എന്ത് ചെയ്തെന്നായി പറയുന്നേ?
പാർട്ടിക്ക് ശേഷം നീ ഇന്നലെ ലക്ഷ്മിക്കുട്ടിയുടെ മുറി പോയിരുന്നോ?
അത് ഇന്നലെ ഒരു ബോധവും ഇല്ലായിരുന്നോണ്ട് പോയിരുന്നോന്ന് ചോദി
പോയിരുന്നോ?
പോയിരുന്നു.
എന്നാലും കല്യാണത്തിനുമ്പ് നീ ആദ്യ രാത്രി ആഘോഷിച്ചളഞ്ഞല്ലോടാ.
എനിക്കിപ്പോഴും ചേട്ടൻ പറയുന്നത് ഇല്ല.
മനസ്സിലാകുന്നില്ലേ വിധി?
ചെവി ചെവി അയ്യോ അയ്യേ,
ഇതിപ്പോഴല്ല, ഇന്നലെയാണ് തോന്നേണ്ടിയിരുന്നത്.
ഞാനിനി ലക്ഷ്മിക്കുട്ടിയുടെ മുഖത്ത് എങ്ങനെ നോക്കും?
നീ മുഖത്ത് നോക്കണ്ട. ഇപ്പൊ കയ്യിലെത്ര ഉണ്ട്?
ഇത്രേ ഉള്ളൂ.
Get out.
അപ്പൊ ലക്ഷ്മി ആയിട്ടുള്ള ഒത്തീർപ്പ്
നാളെ കുറച്ച് കാശുമായിട്ട് വാ, നോക്കാം.
ആ അതെ, ഈ പാന്റ് വേണേ ചേട്ടൻ എടുത്തോ.
ഇറങ്ങി പോടാ. ഇവൻ എന്റെ സ്ഥിരവിരയാവും. ഉജ്ജ്വല, നിന്റെ സമയം ഉജ്ജ്വലമായടാ.
ദേ വീട് പൂട്ടിയിരിക്കുന്നു.
അതിന് കിടന്ന് അലർന്നെന്തിന്?
ഇയാളിത് എവിടെ പോയിരിക്കാ?
എവിടെയെങ്കിലും അടിച്ച് തീഞ്ഞ് കിടപ്പുണ്ടാവും.
മണി അഞ്ചാവാൻ പോണു. ലേറ്റായി ഹോസ്റ്റലിലെത്തി ആ വാട പിടിച്ച് വരട്ടും.
അന്നാ ഇല് വേഗം പോകാൻ നോക്ക്.
ശരി.
ആ ലക്ഷ്മി, ആപ്പിൾ എടുക്കാൻ മറക്കണ്ട.
ആ അയ്യോ ബാലകൃഷ്ണ, ഗോവിന്ദ,
എന്താണ് കിടന്ന് കീറണത്?
എന്റെ തലമുടി കാണാനില്ല.
തലമുടിയല്ല നിന്റെ തലയെ കാണുന്നത്.
ആ അതല്ല വിഗ്. വിഗ്ഗ ആ ഇല്ലടാ, ഇതിലാ സാറിന് വയ്ക്കാറുള്ളത്.
ഇവിടെ എവിടെയെങ്കിലും കാണാൻ നീ എവിടെ വെച്ചതെന്ന് ഓർത്തു നോക്ക്. സത്യം പറ, വിഗ്ഗെവിടെ?
എന്തിനാടാ ഇതിനെ തല്ലണത്? പാവം. എനിക്കൊരു ഡൗട്ട്.
എന്താ
പറയടാ.
ഉജ്ജ്വലം പണി പറ്റിച്ചൊന്നൊരു ഒരു സംശയം.
ആ പിന്നെ നീ എന്താ നല്ല ക്ലാസ്സിന് വരാത്തെ?
സമയം എന്തായി?
അഞ്ചു കഴിഞ്ഞു.
ആഹാ, ഇത് ഫോറിനാണല്ലേ?
അതെ, സൗത്ത് ആഫ്രിക്കന്ന്.
എവിടുന്ന് വാങ്ങിയതാ? ഓഹോ, ആഫ്രിക്കൻ സാധനമാണല്ലേ.
അതെ, അച്ഛൻ വന്നപ്പോ കൊണ്ടുവന്നതാ.
മോതിരവും കൊള്ളാം, വളയും കൊള്ളാം.
നാളെ നീ നോട്ട് കൊണ്ടുവരണേ.
ഇങ്ങ തരൂന്നേ.
എന്ത് കല്യാണത്തിന്
ഓ, കെമിസ്ട്രി ആണല്ലേ.
ഇന്നലെ പറ്റില്ല, ഏട്ടന്റെ ഫ്രണ്ടിന്റെ കല്യാണമല്ലേ.
ഇപ്പൊ സമയം എന്തായി? സോറി കേട്ടോ.
ഞാൻ പെണ്ണാണ്. നിങ്ങളാണെങ്കിൽ
വാ വാ വാ, ഇറങ്ങ് ഇറങ്ങ്.
വാടോ ഇവിടെ, വാടോ.
ഇനി എന്നെ തല്ലരുത്. സുഹൃത്തുക്കളെ, അടി ശരിക്കും കിട്ടി, പക്ഷെ എണ്ണാൻ പറ്റിയില്ല.
തന്നോട് ആര് പറഞ്ഞിട്ടാ ഈ ഡ്രസ്സൊക്കെ ഇട്ടുകൊണ്ട് പോയത്?
വെള്ളടിച്ച് ഫിറ്റായപ്പോ ഒരു അഡ്വഞ്ചർ നടത്താൻ തോന്നിയല്ലേ?
വാസ്തവം. ലേഡീസ് ഉള്ളി ബസ്സിൽ കയറി ഒന്ന് പുകുന്ത് വിളയാടാമെന്ന് വിചാരിച്ചു. ആദ്യമൊക്കെ പെണ്ണാണെന്ന് എല്ലാവരും വിശ്വസിച്ചു.
ആ
ആദ്യം തന്നെ നാണാവാൻ നോക്കടോ. ഞങ്ങൾ അവിടെ വന്നില്ലായിരുന്നെങ്കിൽ തന്റെ സ്ഥിതി എന്താകുമായിരുന്നു?
നിങ്ങൾ വന്നല്ലോ, അതാണ് സ്നേഹം. ഇനി എന്നെ തൊട്ടുപോരുത്, ഞാൻ ചത്തു.
തൊട്ടാൽ ആ ഇനി ഇയാളെ എണ്ണത്തോണിയിലിട്ട് ഒന്ന് ചവിട്ടി തിരുമണം. ആട്ടെ, എവിടെയൊക്കെ കിട്ടി എന്ത് പറ? ഇനി കല്യാണം കഴിക്കാൻ പറ്റില്ല.
അയ്യോ,
ചെയ്യുമ്പോ ആലോചിക്കണം.
എന്റെ ജന്മം പാഴ്.
വാഴുവേ മായോ.
എന്നിട്ട്
താൻ ഇവിടെ ഇരിക്കാണോ? ഞാൻ എവിടെയെല്ലാം തപ്പി. പുറത്ത് ഓട്ടോ വെയിറ്റ് ചെയ്യുന്നു, പോണ്ടേ?
അതെ ലക്ഷ്മി, ഇത് വന്ദന, എന്റെ ക്ലാസ്മേറ്റാ.
മാളവിക എന്നോട് പറഞ്ഞിട്ടുണ്ട് ലക്ഷ്മിയെ കുറിച്ച്. ലക്ഷ്മി വരുന്നുണ്ടോ ഞങ്ങളുടെ കൂടെ ഷോപ്പിങ്ങിന്? ഇല്ല, നിങ്ങൾ പോയിട്ട് വാ. ഓക്കെ, പിന്നെ കാണാം. വാ,
ബൈ.
ലക്ഷ്മി നല്ല കുട്ടിയല്ലേ?
ആ ഷോ, ഞാൻ എന്റെ ബാഗ് എടുക്കാൻ മറന്നേ.
ഉം, ഒന്ന് വേഗം വാന്നേ.
ഒരു മിനിറ്റ്. ഏയ് Lakshmi, what is this? You smoking?
അത് പിന്നെ
എന്ത് പറ്റി തനിക്ക്?
എന്താ ചെയ്യാ?
ഒരിക്കലും ആരോടും പറയരുതെന്ന് വിചാരിച്ചതാണ്. മാളവിക ഒരിക്കൽ എന്നോട് ചോദിച്ചില്ലേ ഞാൻ ആരെയെങ്കിലും സ്നേഹിച്ചിട്ടുണ്ടോന്ന്? ഉണ്ടായിരുന്നു, എന്റെ ജാക്കിനെ, എന്റെ എല്ലാമെല്ലാമായിരുന്ന ജാക്കിനെ.
ഒരിക്കൽ കുട്ടനാട്ടിലൂടെ ഞങ്ങൾ വള്ളത്തിൽ പോകുമ്പോ ജാക്ക് ഒരു സിഗരറ്റ് കത്തിച്ചു. ചെയിൻ സ്മോക്കറായിരുന്ന ജാക്കിന്റെ കയ്യിൽ നിന്നും സിഗരറ്റ് തട്ടിപ്പറിക്കാൻ ഞാൻ ശ്രമിച്ചു. ജാക്ക് വിട്ടില്ല. ഞങ്ങൾ പിടിയും വലിയുമായി. വള്ളത്തിന്റെ ബാലൻസ് തെറ്റി. പെട്ടെന്നൊരു മഞ്ഞുമലയിൽ, അല്ല ഒരു മരക്കുറ്റിയിൽ വള്ളം ചെന്നിടിച്ച് ഞങ്ങൾ രണ്ടുപേരും മറിഞ്ഞു. പിന്നീട് ഞാൻ കാണുന്നത് തണുത്തു വിറച്ച് മരവിച്ച് വെള്ളത്തിൽ മരിച്ചു കിടക്കുന്ന എന്റെ ജാക്കിനെയാണ്. അന്നൊരു വെള്ളിയാഴ്ചയായിരുന്നു, ഫ്രൈഡേ the thirteenth. അതിനുശേഷം എല്ലാ വർഷവും അതേ ദിവസം ഞാനൊരു സിഗരറ്റ് വലിക്കും.
I am sorry, ഞാൻ അറിഞ്ഞിരുന്നില്ല.
It's okay, it's okay.
ഞാൻ എന്റെ ബാഗ് എടുക്കാൻ മറന്നു, അതാ വന്നത്. വരട്ടെ. വാ. Happy birthday mummy.
Thank you.
ആ ലക്ഷ്മി, ഇതാണ് എന്റെ mummy, Missus Saroja Menon.
Happy birthday aunty.
Thanks.
ആ മമ്മി, ഇത് ശ്രീലക്ഷ്മി.
ആ, ഇവക്ക് കുട്ടിയെക്കുറിച്ച് പറയുമ്പോ ആയിരം നാവാ. എന്നാലൊന്ന് പരിചയപ്പെടാലോന്ന് കരുതിയാ ഇവളോട് മോളെ ഒപ്പം കൂട്ടാൻ പറഞ്ഞത്. മമ്മിക്ക് സന്തോഷായി. വാ മക്കളെ.
വാ.
വീട്ടില് വേറെ ആരൊക്കെയുണ്ട്?
ഞാൻ ഒറ്റയാ, പിന്നെ പപ്പയും അമ്മയുണ്ട്.
ആ, പപ്പ എന്ത് ചെയ്യുന്നു?
പപ്പയ്ക്ക് ബിസിനസ്സാ.
ആ, നിങ്ങൾ സംസാരിച്ചിരിക്കെ, ഞാൻ ഊണ് തയ്യാറാക്കട്ടെ.
എനിക്ക് നിന്നോട് പ്രണയമാണെന്ന് പറയുന്നില്ല ആരും.
<laughs>
ഏ?
ഒരു മിനിറ്റ്.
എന്റെ ദൈവമേ.
ആ
ആരാ ആരാ കുട്ടി?
നിന്ന് പരിഗണ കണ്ടപ്പോഴേ എനിക്ക് രോഗം പിടികിട്ടി. എന്റെ കൂടെ ഹോസ്റ്റലിൽ താമസിക്കുന്ന കുട്ടിയാ ശ്രീലക്ഷ്മി.
ദേ, ഇന്നാൾ അഞ്ജന വന്നപ്പോ ആരും കാണാതെ ലവ് ലെറ്റർ കൊടുത്തില്ലേ, അതുപോലെ എന്നെ നാട്ടിക്കരുത്.
ഏയ്, അതൊക്കെ പണ്ടല്ലേ, ഇപ്പൊ ഞാൻ ഡീസന്റ്. ഏതായാലും നീ ഒന്ന് പരിചയപ്പെടുത്തിത്താ.
ഉം വാ. ആ ലക്ഷ്മി, ഇതെന്റെ ബ്രദറാ പ്രകാശ് മേനോൻ.
ഹലോ, ശ്രീലക്ഷ്മി എന്നല്ലേ പേര്?
ഹലോ. അതെ, എങ്ങനെ അറിയാം?
എനിക്കറിയാം, കുട്ടിയുടെ അച്ഛനെ ഞാൻ പരിചയപ്പെട്ടിട്ടുണ്ട്.
ഒന്ന് പോ ചേട്ടാ, ചുമ്മാ പാവത്തിന് കളിയാക്കാൻ. ഞാനിപ്പോ പറഞ്ഞു കൊടുത്തതാ.
അതല്ലേ ഞാൻ പറഞ്ഞത്, എനിക്കറിയാവുന്നത്.
ചേട്ടൻ വന്നിട്ട് ഒന്ന് ചൂണ് കഴിക്കാന്ന് വിചാരിച്ചു.
ആ, ഒന്ന് മാറ്. എവിടാ വീട്?
പാലക്കാട്.
നല്ല സ്ഥലം. ഈ പാലക്കാട്ട് മണി അയ്യരറിയോ?
അതാരാ?
മൃദംഗ വിദ്വാൻ.
ആ, കേട്ടിട്ടുണ്ട്. അല്ല, എങ്ങനെ പരിചയം?
ഞാനും കേട്ടിട്ടേ ഉള്ളൂ.
ഓ,
ഈ പാലക്കാട്ട് ഇപ്പൊ മഴയൊക്കെ ഉണ്ടോ?
ഡാഡാ, നീയായിട്ട് മഴ പെയ്ച്ച് കുളവാക്കാതിരുന്നാ മതി. വാ മോളെ, ഊണ് കഴിക്കാം. വാ വാടാ, വാ ഇരിക്കേ.
ഇരിക്കെ ചേട്ടനും ഇരിക്കെ.
മാളു ഇരിക്കുന്നില്ലേ?
ഞാനിരിക്കാം, ഇതൊക്കെ നീ വിളമ്പിക്കോട്ടെ.
മോളൊന്ന് വന്നേ.
ഉം ഇപ്പൊ വരാവേ.
ഈ ലക്ഷ്മി ആളങ്ങനെ നല്ല സ്വഭാവമാണോ?
അതെ. എന്താ?
അത് പ്രകാശിനാ കുട്ടി അങ്ങ് ഇഷ്ടമായെന്ന് തോന്നുന്നു.
ചോദ്യം മനസ്സിലായില്ല.
ഒന്നുകൂടി പറ.
ആ,
ഒരാൾ ലോറിക്ക് കൈ കാണിച്ചിട്ട് ഡ്രൈവറോട് ചോദിച്ചു ഞാനും വരട്ടെ എന്ന്. അപ്പോഴേക്കും ഒരു പോലീസുകാരൻ ഡ്രൈവറോട് ചോദിച്ചു എന്താടാ വണ്ടിക്കകത്തുനിന്ന്. ഡ്രൈവർ രണ്ടു പേർക്കും ചേർത്ത് ഒരു ഉത്തരം പറഞ്ഞു. എന്താണ് ഉത്തരം?
അറിയില്ല.
എന്നാ ഞാൻ പറയട്ടെ, സുല്ലാണോ?
ആ, സുല്ല് പറയൂ.
കയറ്. ഞാനും വരട്ടെ, കയറ്. എന്താടാ വണ്ടിക്കകത്ത്? കയറ്.
എന്ത് തമാശയാ പറഞ്ഞേ?
ഞാൻ ഒരു തമാശ ചോദിച്ചതാ.
തമാശയൊക്കെ പിന്നെ, ആദ്യം ഊണ് കഴിക്കേ. മോള് കഴിക്കേ.
ആ,
മോക്ക് എത്ര വയസ്സായി?
ഇരുപത്.
ആ, എന്താ നക്ഷത്രം?
അനിഴം. എന്താ ആന്റി?
ഒരു കാര്യമുണ്ടെന്ന് കൂട്ടിക്കോ.
ഹലോ ഹലോ, പൈസ തന്നിട്ട് പോണം.
ആ അത് എനിക്ക് വാങ്ങലേ ഉള്ളൂ, കൊടുക്കലില്ല.
ഇരുന്നൂറ്റി നാല്പത് രൂപ.
എന്റെ പേഴ്സ് പേഴ്സ് ഇവിടെ ഇവിടെ വെച്ചിരുന്നല്ലോ. ഈ വരട്ടെ.
മനുഷ്യനെ മെനക്കെടുത്താ കുപ്പിയും കയറോ. ആ ആ ഇതുപോലെ കുറെ എണ്ണത്തിനെ കണ്ടിട്ടുണ്ട്.
അങ്ങനെ പോകരുത്, എനിക്ക് പറയാനുള്ളത് കേട്ടിട്ട് പോകൂ. സത്യം പറയാലോ, ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഒരു പെൺകുട്ടിയുടെ മുഖത്ത് നോക്കി ഞാൻ സംസാരിക്കുന്നത്. ഇത്രയും പരിചയപ്പെട്ട സ്ഥിതിക്ക് നമുക്ക് റെസ്റ്റോറന്റിൽ ഇരുന്ന് എന്തെങ്കിലും കഴിച്ചിട്ട് പോകാം.
അയ്യടാ, നീ എന്നെ കുറിച്ച് എന്താ കരുതിയേ? കഴിപ്പിക്കാൻ നടക്കുന്നു, വായി നോക്കി.
അല്ല, ഞാൻ ഫ്രണ്ട്ഷിപ്പ്. അയ്യോ കണ്ടു.
ആ പോയ പെണ്ണേതാ?
അത് ആ കുട്ടി എന്റെ അമ്മയുടെ അച്ഛന്റെ അനിയത്തിയുടെ പെങ്ങടെ കുഞ്ഞമ്മയുടെ മകളുടെ മകള്. പറഞ്ഞു വരുമ്പോ അതിന്റെ അമ്മാവ എന്റെ അമ്മായിയായിട്ട് വരും. ഞങ്ങൾ ആങ്ങളെയും പെങ്ങളുമാ.
ആങ്ങളായിട്ട് വന്നാലും കൊള്ളാം, പെങ്ങളായിട്ട് പോയാലും കൊള്ളാം. സംഗതിയാകെ കുഴപ്പമായി.
ആ കുട്ടിയെ ചേട്ടൻ അറിയോ?
ഏ, അതിന്റെ കാര്യമല്ല, അവര് നിന്നെ തപ്പി നടക്കുക.
പിന്നെ ആര്?
ലക്ഷ്മിയുടെ ചേട്ടനും കൂട്ടുകാരും.
എന്താ കാര്യം? ഞങ്ങളുടെ കല്യാണം നടത്തി തരാനാണോ?
അല്ലടാ, നിന്റെ അടിയന്തരം നടത്താൻ ഇങ്ങോട്ട് വാടാ. ലക്ഷ്മി ഇന്നലെ ഛർദിച്ചു.
അത്രേ ഉള്ളോ?
ഏ, ദഹനക്കേടല്ലടാ, ഗർഭം.
വല്ല ദഹനക്കേടുമായിരിക്കും.
ആ,
അയ്യോ, കല്യാണത്തിന് മുമ്പ് ഗർഭം. നാട്ടുകാരറിഞ്ഞാൽ, എന്റെ വീട്ടുകാരറിഞ്ഞാൽ ആകെ പ്രശ്നം. ഇനി എന്താ വഴി?
എനിക്ക് പരിചയമുള്ളൊരു ഡോക്ടറുണ്ട്.
കലക്കി.
കലക്കിയില്ല, അതിനുറച്ച് കാശ് ചെലവാവും. ഒരു രണ്ടാ മൂന്നാലായിരം രൂപ വേണ്ടി വരും.
കാശ് എനിക്കൊരു പ്രശ്നമല്ല.
ആ, ഇത് പ്രശ്നമാകുന്നതിന് മുമ്പ് പോയി മാപ്പ് പറയടാ കോപ്പെ.
ആ കറക്റ്റ്.
ഒരു രണ്ട് ഡബിൾ ഫുൾ. നയാ പൈസ കയ്യിൽ രണ്ട് ബ്രാൻഡ് ഷാപ്പിൽ പോയി. അപ്പോഴാണ് ഓമനക്കുട്ടനെ കൈ കിട്ടിയത്. ലക്ഷ്മി ഛർദിച്ചു എന്നും ഗർഭിണിയാണെന്നും പറഞ്ഞ് നാലായിരം രൂപ ഒപ്പിച്ചു. ഇതാ രണ്ട് ഫുള്ളും ഒരു ചിക്കൻ ഫ്രൈയും അടിച്ച് മരിക്കുക. അടി അടിച്ചോ.
താനൊക്കെ കൂടെ എന്നെ നാറ്റിക്കും. ഏത് സമയത്താണോ ഭഗവാനെ ഇങ്ങനെ ബുദ്ധി എന്റെ തലയിൽ ഉദിച്ചത്? ഇന്നലെ മാളവികയുടെ വീട്ടിൽ പോയപ്പോ അവളുടെ ചേട്ടൻ എന്റെ അടുത്ത് ഭയങ്കര പ്രേമം.
അയ്യോ,
ഇവിടെയാണെങ്കിൽ ഓമനക്കുട്ടൻ. അതിനിടയ്ക്കാണ് തന്റെ ഒരു ഗർഭകഥ.
ഒന്ന് മനഃപൂർവ്വമല്ലല്ലോ, കരുതിക്കുട്ടിയല്ലേ? ഏ ആ
എനിക്കൊരു ഐഡിയ.
എന്താ
ഈ രണ്ട് ഫുൾ അകത്താക്കിയതിന് ശേഷം ഇതിന്നെങ്ങനെ ഊരാമെന്ന് നമുക്ക് ചിന്തിക്കാം. ആ ചിക്കൻ മേടിച്ചോ.
ശരിയാ?
ഓസിന് കിട്ടിയ ഒട്ടകത്തിനെയും വിഴുങ്ങുന്ന കഴുത.
ഇങ്ങോട്ട് വരണ്ട, മുക്കാൻ പൈപ്പിൽ വെള്ളമില്ല.
ലക്ഷ്മിക്കുട്ടി, ലക്ഷ്മിക്കുട്ടി നിന്നെ പ്ലീസ്. ഈ സമയത്ത് എന്നെ സ്റ്റാൻഡ് കുഴപ്പമാവും. നിക്ക, നിന്നെ പ്ലീസ്, ഒരു സെക്കൻഡ് വെയിറ്റ് പ്ലീസ്. അതെ അതെ, എന്നോട് പിണക്കമാണോ? ഇങ്ങോട്ട് നോക്കൂ. അതെ, ഒന്നും മനഃപൂർവ്വമല്ല. ഒരു ദുർബല നിമിഷത്തിൽ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാനിങ്ങനെ പീഡിപ്പിക്കപ്പെടുന്നത്. ക്ഷമിച്ചു എന്നൊരു വാക്ക് എന്നോട് പറയൂ.
എനിക്കൊന്നും കേൾക്കണ്ട.
അങ്ങനെ പറയരുത്. എന്ത് പ്രായശ്ചിത്തം വേണമെങ്കിലും ഞാൻ ചെയ്യാം. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ മദ്യപിക്കുന്നത്. അത് മദ്യപിക്കുന്നവരെയും സിഗരറ്റ് വലിക്കുന്നവരെയും ലക്ഷ്മിക്ക് ഇഷ്ടമാണെന്ന് കേട്ടപ്പോ ലക്ഷ്മിക്ക് വേണ്ടി മാത്രമാണ് ഞാൻ മദ്യപിച്ചത്.
ഇനി ഇയാളുമായി എനിക്ക് യാതൊരു ബന്ധവുമില്ല. ഇനി എന്നെ ശല്യപ്പെടുത്തിയാ ഞാൻ നിങ്ങളെ കോടതി കയറ്റും. എല്ലാരോടും വിളിച്ചു പറയും എന്റെ വയറ്റിൽ കിടക്കുന്നത് നിങ്ങളുടെ കുഞ്ഞാണെന്ന്.
അല്ല, നാട്ടുകാരെ അറിയിക്കാതെ ഗാന്ധർവ രീതിയിൽ എന്തെങ്കിലും.
ദാ വരുന്ന അടുത്ത കോടാലി.
ഇതേത് ബമ്പിളി മാസ്?
ലക്ഷ്മി ഇങ്ങ് വന്നേ.
ലക്ഷ്മിക്കുട്ടി, ഇതാര്?
താനങ്ങോട്ടാ, താനങ്ങോട്ട് മാറി.
അല്ല, ഇത്
ആരാ അത്?
എനിക്കറിയില്ല, കുറെ നാളെ എന്നെ ശല്യപ്പെടുത്താൻ തുടങ്ങിയിട്ട് എന്റെ പിന്നാലെ കൂടിയിരിക്കുക.
ആ, അത് ഞാൻ നിർത്തി തരാം. ലക്ഷ്മി ഇവിടെ നിൽക്കും. ഹലോ, ഒന്ന് വന്നേ, ചോദിക്കട്ടെ. എന്താ ഓമനക്കുട്ട ലക്ഷ്മിയായിട്ട്?
അപ്പൊ ലക്ഷ്മി എല്ലാം പറഞ്ഞില്ലേ? കൊച്ചു കള്ളി. അതെ, ഞാൻ ലക്ഷ്മിയായിട്ട് പരസ്പരം അടുത്ത് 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 വല്ലാതെ.
എന്നാലേ ഞാൻ കെട്ടാൻ പോണ പെണ്ണായി ലക്ഷ്മി. ഏ നീ നാളെ കാണൂടാ?
ഇല്ല, കാണൂല.
കാണൂലേ? ഏ കാണൂ.
കാണും കാണും. പിന്നെന്താ പറയണ്ട, കാണൂന്നാ കാണൂലെന്നാ.
വീട്ടിൽ പോടാ, നിന്റെ മണ്ട അടിച്ചാൻ പൊട്ടിക്കും.
എന്റെ ഹോണ്ട സ്പ്ലെൻഡർ ഇതെന്തൊരു ബ്ലണ്ടർ.
വീട്ടിൽ പോടാ.